ഈ ഫ്ലാറ്റ് ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കാണുന്നുണ്ടാ? എന്നായില്ലേ അതിൻ്റെ ഉള്ളിൽ ലൈറ്റൊന്നും ഇല്ല കേട്ടാ. അത് ഉള്ളിൽ പോയാലേ മനസ്സിലാവും ഇത് ആൾതാമസം ഇല്ലാത്തൊരു ഫ്ലാറ്റാണ് കുറേ കൊല്ലങ്ങളായിട്ട്. അപ്പം നമ്മ ഇത് എവിടെയാണ് സ്ഥലം നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ? എന്നാൽ പിന്നെ ഈ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്ക് കേട്ടാ. നമ്മ നല്ല വലിയ കാറെല്ലാക്കിയിട്ട് അല്ലേന്ന് ഒമാനിലേക്ക് പോകുന്നതാണ് കേട്ടാ. ഒരു ദിവസത്തേക്ക് പണക്കാരാന്നോ ഒരു സിനിമയിലില്ലേ ദിലീപിൻ്റെ, അതേപോലെയാണ് കേട്ടോ. നല്ല വലിയ കാറൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. എന്താ നമ്മുടെ അലൈൻ ഒമാൻ ബോർഡറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ അമ്മ വന്നിട്ടുണ്ടായിനി ഇവിടെ. അന്നേരം കുറേ സ്ഥലം കാണാൻ ബാക്കിയുണ്ടായിനി. അന്നേരം ഞാൻ വിചാരിച്ചിട്ടാ ഈ മസ്കത്തിൽ ഒമാനിലൊക്കെ ഇത്രപ്പാട് സ്ഥലങ്ങളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അടുത്ത് നമ്മൾ അല്ലൈനൊന്നും ഒന്നുമല്ലാന്നേ. ഈ ദുബൈയും ഷാർജ അജ്മാൻ ഇവിടുന്നൊക്കെ ഇല്ലേ വെറും ഫ്ലാറ്റും ഇതൊക്കെ കണ്ട് മടുത്തിനെങ്കിൽ ഇടയ്ക്കൊരില്ലേ നല്ലൊരു വെക്കേഷന് പോകാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒന്ന് റിലാക്സ് ആയിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ ഇന്ന് കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിന്, പക്ഷേ ഈ വീഡിയോ കാണുന്ന സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് പറയാനറിയില്ല. അല്ലെങ്കിൽ നമുക്ക് വേഗം കിട്ടും, ഇതാകുമ്പോൾ എപ്പെങ്കിലും വരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല. പക്ഷേ എന്ത് പാങ്ങ് എല്ലാം കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ ഉണ്ടായത്. നമ്മ പെരുന്നാളിൻ്റെ അന്നാണ് കേട്ടോ പോയിനി. വെറും 2 ദിവസത്തേക്ക് പോയതാണ്. അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാനൊന്നും സമയം ഉണ്ടായിട്ടില്ല. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിനി. പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം മഗ്‌രിബ് ടൈമായിട്ടാണ് ഇറങ്ങിയത്. എന്നിട്ട് രാത്രി അമ്മ അടുത്തി പിന്നെ അവിടെ ഉറങ്ങിക്കഴിഞ്ഞ ശേഷം രാവിലെ ആയിട്ടാണ് വിട്ടത്. നല്ല വെയിലുള്ള സമയമാണ് വിട്ടിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിട്ട് ഇതെല്ലാം ഇല്ലേ നല്ലോണം നമ്മൾ തിരിച്ച് വരുമ്പം ഭയങ്കര ആളും ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായി. നട്ടുച്ച പൊരി വെയിലായതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ആരും ഇപ്പം ഇല്ലാത്തത്. അങ്ങുണ്ടല്ലോ അതിൻ്റെ പേരെല്ലാം മറന്നു. ഈ വീഡിയോ ഇതൊക്കെ സ്ഥലമെല്ലാം എടുക്കുന്ന തിരക്കിൽ പേര് പറഞ്ഞതും പേര് പറഞ്ഞത് മറന്നുപോയി. ഈ മൂന്ന് നടക്കുന്നുണ്ടെങ്കിൽ ഒരാളെൻ്റെ ഉപ്പ, ഒരാളെൻ്റെ ഇക്കാക്ക, ഒരാളെൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ആ ഡ്രസ്സിങ് നോക്കല്ലേ, എല്ലാവരും ഒരുപോലെ ആയിപ്പോയത്. അതറിയാതെ ആയിപ്പോയതാണ് കേട്ടോ. ഇട്ട് വരുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ഒരുപോലെ. നമ്മ പോയിടത്തെല്ലാം നട്ടുച്ചയാണെങ്കിലും ഇല്ലേ വെയിൽ ഇടയ്ക്ക് പോകുന്നു, നല്ലൊരു കാറ്റുണ്ടായിന് കേട്ടോ. അതിൽ അധികം ചൂടൊന്നും ഉണ്ടായിട്ടില്ല. രാത്രിയാണ് കേട്ടോ നല്ലോണം ചൂടുണ്ടായത്. നമ്മ പോയ സ്ഥലമില്ലേ കുറച്ച് ഉള്ളോട്ട് ഏരിയയിലാണ് കേട്ടോ. നല്ല കുന്നും മലയിലൊക്കെ ആയിട്ടില്ലേ. ഇത് ഏത് സൈഡ് നോക്കിയാലും ഫുള്ള് മലയാണ് കേട്ടോ. നല്ല പാങ്ങുണ്ടായിനി രണ്ട് സൈഡെല്ലാം കാണാൻ വേണ്ടിയിട്ട്. നമ്മ പോയിടത്തിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിന് കേട്ടോ. നമ്മ വിചാരിച്ച ആരും ഉണ്ടാവില്ലാന്ന്. എനിക്ക് തോന്നുന്നത് പെരുന്നാളിൻ്റെ തലേന്നായോണ്ടായിരിക്കും, സോറി പിറ്റേന്നായോണ്ടായിരിക്കും. എല്ലാവർക്കും ലീവല്ലേ, അപ്പം എല്ലാവരും ഇറങ്ങിയതായിരിക്കും.
അലൈന്ന് മസ്കറ്റിലേക്കെല്ലാം പോകുന്നവരില്ലേ, മറക്കാതൊരു കാര്യം ചെയ്യണം കേട്ടോ. അവിടെ പോയി ഒന്ന് കുളിച്ചിട്ട് വരണം. അത്രക്ക് അടിപൊളിയാണ്. സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല. നല്ല ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മീനിൻ്റെ സ്പാവും കിട്ടും നമുക്ക്. പിന്നെ നല്ല തണുപ്പിലെ വെള്ളവുമാണ് കേട്ടോ. നല്ല രസം. സ്വിമ്മിങ് പൂളിനേക്കാൾ സൂപ്പറാണ് കേട്ടോ ഇതിൽ പോയിട്ട് കുളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അത് മറക്കാതെ ചെയ്യണേ. ഇത് കണ്ടില്ല, നല്ല വനങ്കാട് പോലെയുണ്ട്. ഈ കാടുകളെല്ലാം താണ്ടിയിട്ട് നമ്മ ഒരു വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ പോകുന്നത്. നല്ല മലൻ്റെ മുകളിൽ താഴെ നല്ല വ്യൂ എന്ന് പറയൽ പുഴയൊക്കെ കാണും. പുഴ എന്തെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളി വ്യൂ ഉണ്ടായിന് അവിടെ പോയാലും. ഇതാ ഈ സ്ഥലം എത്തിയാൽ ഞാൻ വിചാരിച്ചത് വേറെ എവിടെയോ ആണ്. പെട്ടെന്ന് കാണുമ്പോൾ നോക്കിയാൽ വേറെ ഏതോ രാജ്യത്തൊക്കെ പോയ പോലെ ഇല്ലേ, അത്രക്ക് അടിപൊളിയാണ് കേട്ടോ. അടുത്ത വെള്ളമെല്ലാം കളറെല്ലാം ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ ഉണ്ടായിനി. നമ്മ പോയ ടൈം ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിനി, ദുബായിൽ നിന്നും ആടുന്ന് നിന്നൊക്കെ കയറ്റി വന്ന്. ദാ ഈ കാണുന്ന കീച്ചിലുണ്ടല്ലോ, ചില്ലറ കീച്ചിലൊന്നല്ല കേട്ടോ. നല്ല മുകളിൽ നിന്ന് റോഡ് താഴോട്ടേക്കുള്ള റോഡ് വരെ കാണില്ല, അമ്മാതിരി കീച്ചിലാണ്. പക്ഷെ ഇതിൽ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല, അത്രക്കും താണോട്ടില്ല. കാണുമ്പോൾ നമുക്ക് പേടിയാവും. വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് താഴേക്ക് റോഡില്ല തിരിയൂല, അത്രക്കും വലിയ കീച്ചിലാന്നുണ്ടായിനി.
ഈ കുന്നും മലയൊക്കെ കഴിഞ്ഞ വാടില്ലേ ഒരു സ്ഥലം ഉണ്ടായിന്, താഴെത്തിക്കഴിഞ്ഞപ്പാട്. ആടെയില്ലേ വലിയൊരു തോട്ടം, മാവിൻ്റെതാണ്. മൊത്തം യെല്ലോ കളറിൽ മാവ്, അത് കുഞ്ഞി കുഞ്ഞി മാങ്ങില്ലേ, ചെറിയ ചെറിയ, അതിലിങ്ങനെ പഴുത്ത് കിടന്നിട്ട് ദൂരത്തുനിന്ന് കാണണം മാവിൻ്റെ മുകളിൽ. എത്ര പാട് റബ്ബേ, എന്ത് പാങ്ങെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. ആ തോട്ടത്തിൽ നിന്നില്ലേ പറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതങ്ങ് ആ കടങ്ങിൻ്റെ ഉള്ളും ആ ഗേറ്റൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ മാവില്ലത്. അതിലിഷ്ടം പോലെ യെല്ലോ കളർ മാങ്ങയുണ്ട്. ഇത് കണ്ടാ, ഇവരിങ്ങനെ അന്നേരം അന്നേരമില്ലേ ഇങ്ങനെ പറിച്ചിട്ട് കൂട്ടയിലാക്കിയിട്ട് കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കും. അത്രക്കും ഫ്രഷ്, നമുക്ക് വിശ്വസ്തയോടെ വന്നിട്ട് കഴിക്കാം. എന്തായാലും നമ്മൾ അല്ലയിലേക്കാളും മാങ്ങക്ക് പൈസ കുറവാണ് കേട്ടോ. പച്ചക്ക് പച്ചയുണ്ട്, പഴുത്തതിന് പഴുത്ത എല്ലാ തരവും ഉണ്ട് അതിനവിടെ. ഇതാ ഇങ്ങനെ കൊണ്ടുവരുന്ന കണ്ടാൽ നമ്മൾ കഴിക്കാത്ത ആളും വാങ്ങിച്ചു പോവും, പൈസയൊന്നും നോക്കാതെ. എന്ന് വെച്ചാൽ അത്രക്കും ഫ്രഷാണ് കണ്ട. രണ്ടാമതും എടുക്കാൻ പോലെ അവർ ഇങ്ങനെ ഓരോരാൾ എടുത്തു കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കൽ. അങ്ങ് ദൂരെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല കേട്ടോ. ഇപ്പം കാണിച്ച അതിൻ്റെ ഉള്ളിലാണ്. ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ വാങ്ങാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എത്ര വെയിറ്റ് അധികം വാങ്ങുന്ന അത്ര നമുക്ക് റേറ്റ് കുറഞ്ഞിട്ടും കിട്ടും. 1 കിലോ വാങ്ങുമ്പം സാധാ 8 ദിർഹംസ്, നമ്മൾ ആ ദിർഹംസ് കണക്കൂട്ടുമ്പോൾ 8 ദിർഹംസായിട്ടാണ് ആയത്. നമ്മളിവിടെ അല്ലയിൽ തന്നെ നല്ല റേറ്റിൽ അത്യാവശ്യം UAE എല്ലായിടത്തും 10-15-ന് മുകളിൽ മാങ്ങക്ക് നല്ല റേറ്റുള്ളതാണല്ലോ. ഇതാ നോക്കിയേ, ഈ മാങ്ങൻ്റെ കളറ് കാണുമ്പം തന്നെ ഇല്ലേ നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ തോന്നും കേട്ടോ. അതും ഫ്രഷ് ആണല്ലോ. നമ്മ അങ്ങനെ മാങ്ങയെല്ലാം വാങ്ങിച്ചിട്ടില്ലായിരുന്നു വേറെ സ്ഥലത്തേക്ക് വിട്ടു. ഈ പോയ ഒരു സ്ഥലത്തിൻ്റെ പേര് പോലും എനിക്കറിയില്ല കേട്ടോ. ഒന്നും മൈൻഡിൽ നിൽക്കുന്നുണ്ടായിട്ടാ വീഡിയോ ഇതൊക്കെ എടുക്കുന്നതിൽ. പിന്നെ അല്ലെങ്കിൽ തന്നെ എൻ്റെ ഓർമ്മ അത്രേ ഇല്ലൂ. അപ്പോൾ ഒരു സ്ഥലവും എനിക്ക് ഓർമ്മയുണ്ടായില്ല. പക്ഷെ പോയത് എല്ലാം ഒന്നിനോടൊന്ന് മെച്ചെന്ന് പറയില്ല, അമ്മാതിരി സ്ഥലങ്ങളാണ് കേട്ടോ ഉണ്ടായത്.
ഈ വീഡിയോൻ്റെ ഫസ്റ്റ് ഞാൻ ഒരു സ്ഥലം കാണിച്ചില്ലേ, വലിയ കപ്പലൊക്കെ ഇല്ലേ, ആടില്ലേ നമ്മ രാവിലെ അത് പോയിന് ആ വഴിയിൽ. അപ്പോൾ അവിടെ അങ്ങനെ വലിയ ആളും തിരക്കും ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ദാടത്തേക്ക് നമ്മ വൈകുന്നേരമാണ് കേട്ടോ തിരിച്ചു വരും. മഗ്‌രിബിൻ്റെ ടൈമാണ് നമ്മൾ തിരിച്ചു വന്നത്. നോക്കിയേ അടുത്ത ഭയങ്കര ഡാൻസും കളിയും ലൈറ്റും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ എന്തേന്നല്ല ഫുൾ പച്ചകളാണ് ഇറങ്ങിയിട്ടുള്ളത്. പാകിസ്ഥാനികളാണ് കേട്ടോ അധികവും കാണുന്നുള്ളത്. ആളും തിരക്കൊക്കെ നോക്കിയേ വൈകുന്നേരം രാവിലെ പോകുമ്പം ഒരു മനുഷ്യൻ പോലും ഉണ്ടായിട്ടില്ല. ഇപ്പം അവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ല, അങ്ങനത്തെ തിരക്കാണ് കേട്ടോ ഉള്ളത്. ഇതാ ഈ കാണുന്ന കപ്പലാണ് കേട്ടോ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് കാണിച്ചത്. ഇപ്പം നോക്കിയേ ആളൊക്കെ നിറഞ്ഞിട്ട്. ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞ ആ ബിൽഡിങ് ഇതാണ് കേട്ടോ, ജിന്ന് ബിൽഡിംഗ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇവിടെ കുറേ കൊല്ലങ്ങളായിട്ട് ആൾ താമസമില്ല. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് നമുക്ക് പുറത്തുനിന്ന് ഇല്ലതുപോലെ തോന്നും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടൊന്നുമില്ലാലും ആരും താമസിക്കുന്നില്ല, എന്തെന്നറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബിൽഡിങ്ങിനെ കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ കേട്ടോ, ഒന്നറിയാനുള്ള ക്യൂരിയോസിറ്റിക്കാണ്. നമ്മ ഒരു ദിവസം തന്നെ ഒരു 5-6 സ്ഥലം കവർ ചെയ്യുന്നു കേട്ടോ. കാരണം നമുക്ക് ദിവസങ്ങളില്ല, അതുകൊണ്ട് എല്ലാം സ്പീഡ് സ്പീഡായിട്ട് ഇതാക്കി. ഇതിപ്പം ലാസ്റ്റ് രാത്രി പോയ സ്ഥലമാണ്. എന്ത് സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. നോക്കിയാൽ ഇരുട്ടത്തായിട്ട് മീനെ നല്ല വൃത്തിക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ അങ്ങോട്ടൊക്കെ കുറേ ബോട്ടും കാര്യങ്ങളും എന്തൊക്കെയോ നല്ല സ്ഥലമാണ് കേട്ടോ ഉണ്ടായത്. ഇങ്ങനെ മീനിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് കാണുന്നു വേറൊരു സാധനം. ഞാൻ ആദ്യം വിചാരിച്ചു മറ്റേ തെരണ്ടി എന്നെല്ലാം പറയുന്നൊരു മീനില്ലേ, ഇങ്ങനെ വലിയ അത് നട്ടാ ബെയ്യെല്ലാം തിരിയുന്ന നമ്മളെ കടലാമയാന്ന് കേട്ടോ ഇത്. നല്ല മല്ലനെ ഇങ്ങനെ എണ്ണ എണ്ണ വെള്ളത്തിലൂടെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ മീനൊക്കെ തുള്ളിക്കളിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് നിന്നും മീനിങ്ങനെ പുഴേൻ്റെ ഉള്ളിൽ നിന്ന് കാണുന്നത്. അക്വേറിയത്തിൽ കാണൽ, പക്ഷെ പുഴയോ കടലോ എന്ന് എനിക്കറിയില്ല. കുറച്ചങ്ങോട്ടെത്തിയത് കടലാവുന്നാണ് പറഞ്ഞത്. ഒരുപാട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പുഴയിലും അങ്ങനത്തെ വെള്ളത്തിലൊക്കെ പോയിട്ട് കളിച്ചിട്ടൊക്കെ ഉണ്ടായിനി. അതിൽ ആ കളിക്കുന്ന തിരക്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കോ ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചെയ്യണേ. പിന്നെ എന്തെങ്കിലുമായിട്ടൊന്ന് കമൻറ്റ് ഇടണേ, മറന്നൊക്കെയല്ല കേട്ടോ.